Thiruvananthapuram Kaniyapuram ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയാണ് ദാ ഈ കാണുന്ന ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ് കേട്ടോ. നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പം കണിയാപുരം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി ഏകദേശം ഒരു 700 മീറ്റർ വരുമ്പോൾ റാഹ ഓഡിറ്റോറിയത്തിന് സൈഡിലൂടെ കാണുന്ന വഴി, അതുവഴി അകത്തേക്ക് ഒരു 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് ഇതിനകത്ത് 4 പ്ലോട്ടുകളാണുള്ളത്. അതിൽ ഇനി പിൻവശത്തുള്ള 2 പ്ലോട്ടുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കിതാ ഈ ഫ്രണ്ടിൽ നിന്ന് റോഡ് ഇങ്ങനെയാണ് ഫോം ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ആ മതിലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നീളത്തിൽ വഴി ഫോം ചെയ്ത് പിൻവശത്തേക്ക് കാണുന്ന 2 പ്ലോട്ടുകളാണ് നമുക്കിനി വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. കണിയാപുരം ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ 1 കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിത് മൊത്തത്തിൽ 12 സെൻറ്റാണ്. മൊത്തത്തിൽ അങ്ങനെ വേണമെങ്കിൽ 12 സെൻറ്റായിട്ടും കൊടുക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് പ്ലോട്ടുകളായിട്ട് ഒരു 6 സെൻറ്റ് 6 സെൻറ്റ് വീതം വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാവുന്നതാണ്. കണ്ടോ, അതാ ഇങ്ങനെ നല്ല നീറ്റായിട്ടുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടി. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കൊന്ന് സ്കൂളൊക്കെ ആണെങ്കിൽ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് MGM school അടുത്താണ്, ഗവൺമെൻറ് UP school തൊട്ടടുത്തായിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് നമുക്ക് ബീച്ച് റോഡിലേക്ക്, പെരുമാറയ്ക്ക് പോകുന്ന ബീച്ച് റോഡിലേക്ക് കയറാനായിട്ട് ഇവിടെ നിന്ന് ഒരു 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതിൻ്റെ അടുത്തൂടെ തന്നെ ബസ് റൂട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു തൊട്ടപ്പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ബസ് റൂട്ടാണ്. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉണ്ട്. പിന്നെ ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കണിയാപുരം. നമുക്ക് ടെക്നോ പാർക്ക് ഫേസ് 4 ആയാലും, അതായത് മംഗലപുരത്തേക്ക് അങ്ങോട്ടേക്കായാലും നമുക്ക് നമ്മുടെ ആദ്യത്തെ 3 ഫേസുകളായാലും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ ഒരു ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് ഡ്രൈവിലൂടെ കഴക്കൂട്ടത്തേക്ക് എത്തിപ്പെടാം. ഇപ്പം നമുക്ക് വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമുക്ക് മേൽപ്പാലത്തിൻ്റെ പണിയും കൂടെ കഴിയുമ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കഴക്കൂട്ടമൊക്കെ ഒരു 2-3 മിനിറ്റ് ഡ്രൈവിലൂടെ കഴക്കൂട്ടം എത്താൻ പറ്റും കേട്ടോ. കാരണം ഇവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ കഴക്കൂട്ടത്തെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 7 ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.